നമുക്ക് ഇന്ന് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ, ചെറിയ പിള്ളേർക്കും വലിയ അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും വരെയും കഴിക്കാൻ പറ്റിയ ഒരു പൗഡർ ഉണ്ടാക്കാം കേട്ടോ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഗോതമ്പാട്ടോ, ഗോതമ്പ് മുളപ്പിച്ചത്. അപ്പം ഒരു 12 മണിക്കൂർ എങ്കിലും ഈ ഗോതമ്പ് വെള്ളത്തിലിടണം കേട്ടോ, കിളുക്കാൻ പാകത്തിന് കുതിരണയിൽ. അത് കഴിഞ്ഞ് ഒരു ദിവസം ഈ സാധനം ചെറിയ നനവുള്ള തുണിയിൽ മൂടി വെച്ചാലേ ഇതിന് കിളുപ്പ് വരുള്ളൂ കേട്ടോ, മുള വരുള്ളൂ. അപ്പം ചെറുപയറൊക്കെ പെട്ടെന്ന് കിളുക്കും. അപ്പം ചെറുപയർ കിളുത്തോടെ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കും കേട്ടോ. ഇതിനെ നല്ലൊരു ചുവട് കട്ടിയുള്ള ഇൻഡാലിയോ പോലെയുള്ള പാത്രത്തിലാണേൽ നല്ല ചൂട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിമ്മിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് വേറെ എണ്ണയൊന്നും ചെയ്യണ്ട, ഇത് പതിയെ നമ്മൾ ഉണക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാം. ഇപ്പം അതായത് ഒരു +2 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ പുറത്തോട്ട് പോവുക പഠിക്കാനായിട്ട്. നമ്മുടെ വീടിൽ നിന്ന് തന്നെ ഹോസ്റ്റലിലേക്കോ അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലേക്കോ ഇന്ത്യക്ക് വെളിയിലൊക്കെ പഠിക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ ഇപ്പം നമ്മളാണേലും ദൂര സ്ഥലത്തേക്ക് ജോലിക്ക് പോകണം, അല്ല ഹസ്ബൻഡ് പോകണം, അങ്ങനെ ആർക്ക് പോകുമ്പോഴും ഈ സാധനം ഉണ്ടാക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണത്തിലുള്ള അവരുടെ കുറവുകൾ ഇതൊന്ന് ബാലൻസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എന്ത് വേണേലും ആഡ് ചെയ്യാം, ഡ്രൈ ഫ്രൂട്ട്സ്. അപ്പം ഞാൻ ഇച്ചിരി കടല അരി ഇട്ടാണ് ഞാൻ വറുക്കുന്നത് കേട്ടോ. അപ്പം കടല കരിഞ്ഞു പോകാണ്ടിരിക്കാനാണേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇടുന്ന ബാക്കി സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബദാം കഴുകിയെടുത്ത് അങ്ങനെ വെക്കരുത്. ഇത് ചട്ടിയിലേക്ക് ഇടുന്നതിന് തൊട്ട് മുന്നേ കഴുകി വാരി അന്നേരം അങ്ങ് ഇടുക കേട്ടോ. വാരി വെള്ളം വാർന്ന് വെച്ചോണ്ട് അങ്ങനെ ഇരുന്നോളൂ എന്ന് കരുതരുത്. അപ്പോൾ നേരെ അങ്ങോട്ട് കഴുകിയിടുക കേട്ടോ. അപ്പോൾ ഇത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോതമ്പിൻ്റെ അകത്തുനിന്ന് പാല് പോലെ വെള്ളം വരും കേട്ടോ. അപ്പം അത് പേടിക്കേണ്ട, സിമ്മിലിട്ട് അങ്ങ് ഉണക്കിക്കൊണ്ടിരുന്നാൽ മതി കേട്ടോ. അത് ചൂടായി ചൂടായി അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ പറ്റി നല്ല ഡ്രൈ ആയിക്കോളും. അപ്പം കടല, പിന്നെ ബദാം, പിന്നെ കശുവണ്ടി, പിന്നെ വാൽനട്ട്, ഇതെല്ലാം നമ്മുടെ ആവശ്യാനുസരണം ഇടാം കേട്ടോ. കൂടുതലോ കുറവോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പും പയർ മുളപ്പിച്ചൊക്കെ കൂടുതലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ഗുണമുണ്ട് കേട്ടോ. അപ്പം അതിനാണ് ഞാൻ പറയുന്നത്. അപ്പം ഈ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ഫുഡ് മക്കൾക്കോ കെട്ടിയോനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഒക്കെ വീട്ടിലെ ഫുഡ് കഴിക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ ഏറ്റവും നല്ല ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ പുറത്തൊക്കെ പോകുന്ന പിള്ളേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭക്ഷണത്തെപ്പറ്റി സ്വന്തം ശരീരത്തെപ്പറ്റി നല്ല ധാരണയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അവർക്കത് ചെയ്യാനുള്ള സമയമില്ല. അപ്പം ഒന്നുകിൽ ഓൺലൈനിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് എളുപ്പത്തിന്, അല്ലെങ്കിൽ ഒരു മുട്ടക്കറിയോ അല്ലെങ്കിൽ ഒരു സാമ്പാറോ അല്ലെങ്കിൽ ഒരു ചിക്കൻ കറി, ഇതാണ് മെയിനായിട്ട് ബാച്ചിലേഴ്സ് പിള്ളേരുടെ ഒരു കറി എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ നൂഡിൽസ്. അപ്പോൾ ഇവരുടെ ശരീരത്തിലേക്കുള്ള ആവശ്യമുള്ള ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. മനസ്സിലായോ? കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കില്ലാത്ത അസുഖങ്ങളെല്ലാം പിടിക്കും. അപ്പം അതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റണത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങൾ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് വറക്കരുത്, ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചു കൊടുക്കുക. മനസ്സിലായോ? അപ്പം എനിക്കിവിടെ പംകിൻ്റെ സീഡുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അത് ഡയറക്റ്റായിട്ട് അങ്ങോട്ടേക്ക് ഇടുക കേട്ടോ ചെയ്തത്. അപ്പം അത് ടക്കേന്നങ്ങ് ഒടിയുമ്പോൾ അതൊരു മൂപ്പാകും. അപ്പം ഇത് ചെയ്തിട്ടുള്ളവർക്ക് ഇതിൻ്റെ പാകം അനുസരിച്ച് ഓരോന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ എല്ലാവരും സെപ്പറേറ്റായിട്ട് ഇത് ചൂടാക്കി എടുക്കണം കേട്ടോ, അതിൻ്റെ പാകം അറിയത്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെല്ലാം പാകമായി നമ്മൾ പൊടിച്ചെടുക്കുന്നു കേട്ടോ. പൊടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒന്നുകിൽ രാവിലെ ചെറു ചൂട് പാലിൻ്റെ കൂടെ ഇട്ട് കഴിക്കാം, അതല്ല തേനൊഴിച്ച് കഴിക്കാം, ചുമ്മാ ചെറു ചൂട് വെള്ളത്തിൽ കഴിക്കാം, പഞ്ചസാര ഇട്ട് കഴിക്കേണ്ടവർക്ക് അങ്ങനെ, ശർക്കര ഇട്ട് കഴിക്കേണ്ടവർക്ക് അങ്ങനെ. ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ ഉണ്ടല്ലോ ചുമ്മാ അല്ലാതെ കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ അവലൂസ് കൂടിയൊക്കെ കഴിക്കൂലേ എന്ന് പറഞ്ഞ പോലെ കഴിക്കാൻ പറ്റും. ഇത് അപ്പത്തിൻ്റെ കൂടെയോ അല്ല ദോശയുടെ കൂടെയോ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ട്, അതായത് നമ്മുടെ ഒരു സാലഡ് ഉണ്ടാക്കുമ്പോൾ വേണം ഇത് കൂട്ടിത്തിരി വെതറിയിട്ട് നമ്മുടെ ഒരു മാനസികാവസ്ഥ പോലെ ഇട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ബേസ് മാത്രമേ നമുക്ക് പറഞ്ഞു തരാനും ചെയ്യാനും പറ്റുള്ളൂ. അപ്പം നമ്മളിത് ഒരാളൊരു കാര്യം പറയുമ്പോൾ അതേപടിയെ പകർത്തുകയല്ല നോക്കേണ്ടത്. നമ്മളാദ്യം ചിന്തിക്കണം, ഇതിൻ്റെ അകത്ത് എന്താണ് ഗുണം, ഇവർ പറയണ കറക്റ്റാണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിച്ച് കഴിഞ്ഞ് കഴിയുമ്പം മനസ്സിലാവും, ശരിയാണല്ലോ ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസൊക്കെ ഇന്നതിനൊക്കെ കൊള്ളാലോ. ഇപ്പോൾ കീമോ കഴിഞ്ഞിരിക്കുന്നവർക്ക്, കിഡ്നിയുടെ ഇതൊക്കെ മാറ്റി വെക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള ആ കുറവുകൾ നികത്താൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതും കൊണ്ട് ഒരു സ്നാക്സ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മധുരത്തിന് ഈന്തപ്പഴം ഇട്ട് അടിച്ച് ഇച്ചിരി നെയ്യൊക്കെ ചൂടാക്കി ഒഴിച്ച് ഉരുട്ടിയോ പരത്തിയോ ഫ്രിഡ്ജ് വെച്ച് ചോക്ലേറ്റ് പോലെ കട്ട് ചെയ്തോ എങ്ങനെ വേണേലും അത് നമ്മുടെ ഐഡിയയിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ നെയ്യ് ഉപയോഗിച്ചത് ഞാൻ ടേസ്റ്റ് പോലും ചെയ്തില്ല കേട്ടോ. പുള്ളി ഞാൻ ചോദിച്ചു നെയ്യ് ഒഴിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിച്ചോളൂ എന്ന് ചോദിച്ചു. കഴിച്ചോളാന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഇതിന് നമുക്ക് വേണേൽ ഏലക്ക പൊടിച്ചോ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെ പിള്ളേർക്കൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ അവർക്ക് വേണ്ടുന്ന കുറവുകൾ വൈറ്റമിൻസൊക്കെ ഇത് നന്നായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റും. ഒരു 2 സ്പൂൺ ഡെയിലി അകത്ത് ചെന്നാൽ മതി. അപ്പോൾ ഒരു 1.5 കിലോ ഉണ്ടാക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഇത് എത്ര നാൾ വേണേലും ഇരുന്നോളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം എളുപ്പമാണ് താനും, നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവും കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഞാൻ ബാക്കി ഞാൻ അല്ലാതെ കൊടുത്തു വിടുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ പിള്ളേർക്ക്. അതായത് മുട്ടക്കറി, ബീഫ്, ചിക്കന്, അല്ലെങ്കിൽ തക്കാളിക്കറി, അങ്ങനെ കുറേ മസാലക്കറികളുണ്ടല്ലോ. ആ കറികൾക്ക് ഇവർക്ക് അളവൊന്നും അറിയത്തില്ല പിള്ളേർക്ക്, ശരിയല്ലേ? വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന കൊച്ചു പിള്ളേർക്ക് +2 കഴിയുമ്പോഴല്ലേ, അപ്പോൾ വീട്ടിലെ ലാളനയൊക്കെ കഴിഞ്ഞ് പോകുന്നതല്ലേ. അപ്പോൾ ഇവർക്ക് എല്ലാം ഒറ്റ മസാലയായിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു, നമുക്കത് അടുത്ത ദിവസം ഞാനത് ചെയ്യുന്നുണ്ട് കേട്ടോ കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഡപ്പിക്കകത്ത് അടച്ചു വെച്ചാൽ മതി കേട്ടോ. എത്ര നാൾ വേണേലും ഇരുന്നോളൂ, ആർക്ക് വേണേലും ഉപയോഗിക്കാം. ഷുഗർ പേഷ്യൻസിനൊക്കെ ഇത് ഏറ്റവും നല്ല സാധനം കേട്ടോ. ഗോതമ്പൊക്കെ കിളിപ്പിച്ച് ചെറുപയറൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല പ്രോട്ടീനും ഗുണങ്ങളും ഉള്ള സാധനം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളൊന്ന് ടൗണിൽ പോയപ്പം രണ്ട് കിടുക്കാച്ചികൾക്ക് രണ്ട് ബെൽറ്റ് വാങ്ങിച്ചു കേട്ടോ. അപ്പം ബെൽറ്റ് പോയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിവർക്ക് ഈ ഫുഡ് വാങ്ങിക്കാൻ കയറിയപ്പം ബെൽറ്റ് കണ്ടപ്പം മേടിച്ചാട്ടോ. സ്ഥിരം മേടിക്കുന്ന പെഡിഗിരി ആട്ടോ. പെഡിഗിരി ആയിരുന്നു. അതും പപ്പിയുടെ ഞങ്ങൾ മേടിക്കാറുള്ളൂ, ഫുഡായിട്ടല്ല ഇവർക്ക് കൊടുക്കുന്നത്. ഇത് ചുമ്മാ ഒരു ട്രീറ്റ് പോലെ ഞാൻ ഇച്ചിരിച്ച് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പം കൊടുക്കും. അപ്പം ഇത് നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ ചേച്ചി തന്നു വിട്ടാട്ടോ. അപ്പം ആദ്യം ഒരിച്ചിരി മന്ദത ഉണ്ടാവും ഇവർക്ക്, അതെല്ലാം ഏത് കൊടുക്കുമ്പോഴും അതെ കേട്ടോ. അപ്പം ഇച്ചിരി കഴിയുമ്പോൾ അത് നോക്കിയേ വരുള്ളൂ, പിന്നെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവളുടെ ബെൽറ്റ് ഇച്ചിരി മുറുക്കായിപ്പോയി കേട്ടോ. അവൾ കുഞ്ഞല്ലേ എന്ന് ഓർത്തോണ്ട് അവൾക്ക് ചെറുതാണ് വാങ്ങിച്ചത്. ഒത്തിരി നീളത്തിൽ കിടന്നു കഴിഞ്ഞ് ഇവർ കടിച്ച് വലിച്ച് അവൾ തോണ്ടി പുറത്തോട്ട് കളയും കേട്ടോ. അവൾക്ക് ബെൽറ്റ് കെട്ടണത് ഇഷ്ടമില്ല. അപ്പോൾ അത് ഞാൻ ഈ കുഞ്ഞിലെ ഇവർ ഈ കിടക്കാൻ നേരം ഈ ബെൽറ്റ് ഡിസ്റ്റർബൻസ് ആകണ്ടെന്ന് കരുതി ഞാൻ ഊരി മാറ്റിയിട്ട് രാത്രി കിടത്തി ഉറക്കുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ രാവിലെ കെട്ടിക്കൊടുക്കും. അപ്പം അവളത് നല്ല തഞ്ചമായതുകൊണ്ട് അവൾക്ക് ബെൽറ്റ് ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ ഇവനത് ഊരി കളയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവൻ്റെ പാകമായിരുന്നു, അവളുടെ അത് മാറിയെടുക്കാം അടുത്ത ദിവസം സ്ഥിരം മേടിക്കണ കടയാണ് കേട്ടോ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത